Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിര അതിശ്രേഷ്ഠമാണ്. ശിവക്ഷേത്രങ്ങളിൽ ഇന്നേ ദിവസം അതിപ്രാധാന്യത്തോടെ വിശേഷൽ പൂജകളും അതുപോലെ ആഘോഷങ്ങളുമായി നടത്തിവരുന്നു. പാർവതി സങ്കല്പമുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലും ഇത് പ്രാധാന്യമാണ്. ഇപ്പോൾ വ്രതങ്ങളിൽ വെച്ച് അതീവ പ്രാധാന്യമുള്ള ഒന്നാണ് തിരുവാതിര വ്രതം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പരമശിവൻ്റെ പിറന്നാളെന്നും കൂടാതെ ശിവപാർവതി വിവാഹം നടന്ന ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര ദിവസം എന്നൊക്കെ ഐതിഹ്യങ്ങൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഈ ദിവസം ശിവപ്രാധാന്യം ആണെങ്കിലും ആദിപരാശക്തിയായ പാർവതി ദേവിക്ക് സവിശേഷ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തിരുവാതിര ആഘോഷവും വ്രതവും നടക്കാറുള്ളത്. അപ്പോൾ തിരുവാതിര വ്രതം എടുത്താലുള്ള ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇഷ്ടമാംഗല്യം നടക്കാനും വിവാഹ തടസ്സങ്ങൾ മാറി നല്ല വിവാഹങ്ങൾ നടക്കാനും മംഗല്യവതിയായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനും ഉത്തമ ദാമ്പത്യത്തിനും കുടുംബ ഐശ്വര്യം, ദുഃഖ വിമോചനം, അതുപോലെ രോഗമുക്തി, ദീർഘായുസ്, കുടുംബ ഐശ്വര്യം തുടങ്ങിയ അനേകം ഫലങ്ങളാണ് തിരുവാതിര വ്രതം അനുഷ്ഠിച്ചാൽ നമുക്ക് ഉണ്ടാകുന്നത്. വ്രതം എടുക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൽ തന്നെ വ്രതം ആരംഭിക്കേണ്ടതാണ്. അങ്ങനെ ആരംഭിക്കാൻ കഴിയാത്തവർ തിരുവാതിര ദിവസത്തിൽ തന്നെ നോമ്പ് നോറ്റാലും മതിയാകും. അപ്പോൾ വ്രതം എടുക്കുന്ന ആൾക്ക് ഇന്നേ ദിവസം അരിയാഹാരം കഴിക്കാൻ പാടില്ല. അപ്പോൾ തിരുവാതിര വ്രതത്തിൽ എട്ടങ്ങാടി എന്ന നിവേദ്യത്തിന് നല്ല പ്രാധാന്യമാണുള്ളത്. എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ ചേന, ചേമ്പ്, നനകിഴങ്ങ്, കൂർക്ക, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നേന്ത്രക്കായ എന്നിവ നമ്മൾ തീ കനൽ വിറകുകൊണ്ട് ഉണ്ടാക്കിയ ഒരു കനലിൽ ആ അതിലുണ്ടാകുന്ന കനലിലിട്ട് ചുട്ടെടുക്കുക. എടുത്തിട്ട് അതിനെ ശേഷം ഉണങ്ങിയ നാളികേരം, കരിമ്പ്, കദളിപ്പഴം എന്നിവയും അതിനോടൊപ്പം ചുട്ടെടുത്ത നമ്മൾ നേരത്തെ ചുട്ടെടുത്ത കിഴങ്ങ് വർഗ്ഗങ്ങൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞ് എടുത്ത് ശർക്കര പാവ് കാച്ചി ഇതിനോടൊപ്പം നെയ്യും ചേർത്ത് കടല, വൻപയർ എന്നിവയും ചേർത്ത് പ്രത്യേകമായി തയ്യാറാക്കുന്ന ഒരു നിവേദ്യമാണ് എട്ടങ്ങാടി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ നിവേദ്യം ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. വ്രതമെടുക്കുന്നവർ രാവിലെ കുളി കഴിഞ്ഞ് കരിക്ക്, അവൽ, മലർ, പഴവർഗ്ഗങ്ങൾ പോലുള്ള ലഘുവായ ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വ്രതം എടുക്കാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. ശിവപാർവതിമാരെ മനസ്സിൽ സങ്കല്പിച്ച് ഈ ദിവസം അഞ്ച് തിരിയിട്ട് നെയ്യൊഴിച്ച് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പങ്ങൾ അണിയിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. കൂടാതെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തിത്തരും എന്നതാണ്. മൂന്ന് വെറ്റ, നല്ല വെറ്റ, പൊട്ടാത്ത പൊളിയാത്ത തുമ്പുള്ള നല്ല മൂന്ന് വെറ്റ, അതുപോലെ തന്നെ ഒരു പാക്ക്, കുറച്ച് കൽക്കണ്ട് എന്നിവ വെച്ച് പ്രാർത്ഥിച്ചാൽ, ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏത് കാര്യവും ഭഗവാൻ ഈ ദിവസം സാധിച്ചു തരും എന്നതാണ്. ഇത് വ്രതം എടുക്കുന്നവരും എടുക്കാത്തവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.